പ്രണാമം. ശ്രീമാത്രേ നമ. എത്രയും സ്നേഹം നിറഞ്ഞ തപോവൻ കുടുംബാംഗങ്ങളെ, ഈ വരുന്ന സെപ്റ്റംബർ 29 തീയതികളിൽ നമ്മുടെ ശ്രീവിദ്യ ഉപാസകരുടെ ശ്രീവിദ്യ ആനന്ദോത്സവം എന്ന 2025 എന്നുള്ള പേരിൽ നമ്മുടെ സത്സംഗം, ശ്രീചക്ര പൂജ ഇതെല്ലാം ചേർത്ത് സംഘടിപ്പിക്കുകയാണ്. ഇത്തവണ വളരെ വലിയ ഒരു വിശേഷമുണ്ട്. നമ്മുടെ മഹാമണ്ഡലേശ്വർ ജൂന അഖാഡയുടെ പഞ്ചദശനാം ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം മഹാരാജ് എത്തിച്ചേരുന്നതാണ്, പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട് ഈ വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി. അത് നമുക്ക് വലിയൊരു അംഗീകാരമാണ്, അതിലുപരി അനുഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും പ്രഭാഷണവും കാര്യങ്ങളും എല്ലാമായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഭയങ്കര ഗുണം ചെയ്യും. നമ്മുടെ എല്ലാവരുടെയും ഒരു എനർജി ഒരു ഹയർ ലെവലിലേക്ക് ഉണർത്താൻ പറ്റുന്നതാണ്.
ധാർമ്മികമായ ഒരു സനാതനധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമാജത്തെ കെട്ടിപ്പടുക്കാൻ നമുക്കായാൽ ഇന്ന് നമ്മുടെ സമാജം നേരിടുന്ന ശക്തിക്ഷയത്തിനും അതോടൊപ്പം തന്നെ പുതുതലമുറ എത്തിച്ചേരുന്ന ഇന്നത്തെ ഏറ്റവും വലിയ ഒരു വിപത്തായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് മൂന്ന് തലങ്ങളിൽ, അതായത് കുട്ടികൾക്കിടയിൽ തന്നെയുള്ള അരക്ഷിതാവസ്ഥയും അവരുടെ ഒറ്റപ്പെടലുമൊക്കെ എത്തിച്ചേരുന്ന ലഹരിയുടെയും അക്രമവാസനയുടെയും ഒക്കെ ലോകം, ഒരു മധ്യവയസ്കരിലാണെങ്കിൽ വലിയ രീതിയിലുള്ള ഡിപ്രഷനിലേക്ക്, ഇപ്പൊ ഡിപ്രഷന് മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സാഹചര്യത്തിൽ എത്തുകയോ ചെയ്യാത്ത ആളുകൾ വളരെ അപൂർവമാണ്. വാർദ്ധക്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടലിന്റെയും കൂട്ടെ ആരുമില്ല എന്നുള്ള രീതിയിലുള്ളൊരു അവസ്ഥയും, ഇത് മൂന്നും ഇന്നത്തെ സമാജം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളാണ്. ഈ പ്രതിസന്ധികളെ ബാഹ്യമായ ഘടകങ്ങൾ കൊണ്ട്, ബാഹ്യമായ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ അതിവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു പരിധി വരെ മാത്രമേ സാധ്യമാകൂ. ഭാരതം എപ്പോഴും മുന്നോട്ട് വച്ചിരിക്കുന്നത് പോലെ ആന്തരികമായ ഉണർവ് കൊണ്ട്, ആന്തരികമായ ശക്തി നേടിക്കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ അതിവർത്തിക്കാൻ നമുക്കാവൂ.
അപ്പോൾ അന്നേ ദിവസം രാവിലെ ശ്രീചക്ര പൂജയുണ്ട്. ആ ശ്രീചക്ര പൂജയിൽ ശ്രീവിദ്യോപാസകൻ പങ്കെടുക്കണം. പ്രത്യേകിച്ചും പരമ്പരയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന പ്രോഗ്രാംസിൽ അത് വളരെ ഗുണം ചെയ്യും. അതൊരു ഹീലിംഗ് എഫക്റ്റ് ഉണ്ടാവും. അതിൽ പങ്കെടുക്കുന്ന സമൂഹം ലളിതാ സഹസ്രനാമ അർച്ചന, അതിനുശേഷം സാധകരുടെ ഭജന, അതിനുശേഷം ഒരു മെഡിറ്റേഷൻ ക്ലാസ്സുകൾ, സംശയ നിവാരണ സെഷൻ, കുണ്ടലിനി അനുഭവങ്ങളുള്ളവരുടെ എക്സ്പീരിയൻസ് ഷെയറിങ്, ഇതെല്ലാം ചേർത്ത് നമ്മൾ സംഘടിപ്പിക്കുന്നു. അതിലുപരി നമ്മുടെ Thapovan Holistic and Wellness Research Foundation എന്നുള്ള ഓർഗനൈസേഷനായിട്ട് നടത്തുന്ന ആദ്യത്തെ പ്രോഗ്രാമാണിത്. നമ്മളൊരു ഓർഗനൈസേഷനായി മാറിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ഇത് ദേവിയുടെ ചൈതന്യം വികസിച്ച് ബുദ്ധിമുട്ടനുഭവിക്കുന്നവരിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഉപകരണമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിച്ചാൽ അത് മാത്രമാണ് ദേവിയെ എപ്പോഴും ഓർക്കാനുള്ള വഴി. നമ്മളിൽ ഇത് വിട്ടുപോകും. ഒരു സ്കൂളിലെ അധ്യാപകനാണോ വിദ്യാർത്ഥിയാണോ ഏറ്റവും പഠിക്കുന്ന? അധ്യാപകനാണ്. അപ്പം ഒരു കാര്യം പഠിക്കണമെങ്കിൽ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി പഠിച്ചാൽ വേഗം പഠിക്കാമെന്ന് പറയും. എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഈ സംഭവങ്ങൾ എത്താൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും ദേവി നമ്മുടെ ഉള്ളിലുണ്ടാവും. എന്തിനാണ് ചെയ്യുന്നതെന്ന് ഉപബോധ മനസ്സിൽ ചോദിക്കുമ്പോൾ അത് ദേവിക്ക് വേണ്ടിയിട്ടാണ്, ദേവിയെ മറ്റുള്ളവരിലേക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്തിക്കാനാണെന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് കർമ്മയോഗത്തിന് ഇത്രയും പ്രാധാന്യം ഗീത കൊടുക്കുന്നത്. അഞ്ചിന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ദേവിയെ ഓർക്കാനും ദേവി നമ്മളിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരിലേക്ക് നമ്മളിലൂടെ ഒഴുകാനും കാരണമാകും. അപ്പോൾ അവരെല്ലാം ഗുരുപാദുക പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ നമ്മുടെ മുഖവും വന്നു പോകും. അത് നമുക്ക് വളരെ ഗുണം ചെയ്യും ഓരോ വ്യക്തിക്കും. അപ്പം അങ്ങനെ മുന്നോട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള പ്ലാറ്റ്ഫോമാണ് തപോവനിലൂടെ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഓർഗനൈസേഷനായിട്ട് മാറി ഒരുപാട് കാര്യങ്ങൾ, റിസർച്ചാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതി. ആത്മീയപരമായ ആധുനിക ലോകത്ത് പുതിയ തലമുറയ്ക്ക് മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭാരതീയ ചിന്താധാരകളെ ശാസ്ത്രീയമായി അവതരിപ്പിക്കുന്ന പദ്ധതികൾ, റിസർച്ച് ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നമ്മളത് ചെയ്ത് തുടങ്ങുന്നു, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ കുറച്ചുകൂടെ ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ലെവലിലേക്ക്, യൂണിവേഴ്സിറ്റി ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സാധാരണ ഒരു പ്രോഗ്രാം പോലെയല്ല. ഇപ്പോൾ തലശ്ശേരിയിലുള്ള ഒരാൾ വിചാരിക്കുക എക്സാമ്പിൾ, ഇവിടെ സത്സംഗം ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച, അതുപോലെയല്ലേ? അങ്ങനെയല്ല. കാരണം ഇവിടെ തപോവൻ്റെ പല രാജ്യങ്ങളിൽ നിന്ന് പോലും പലരും വരാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിനായിട്ട് പ്രോഗ്രാമിലേക്ക് വരുന്നവരുണ്ട്. അപ്പം പല സാധകരുടെ പലവരുടെ കാണാനും പരിചയപ്പെടാനും അവരുടെ അനുഭവങ്ങൾ കേൾക്കാനും ആ ഒരു വൈബ്രേഷൻ വളരെ വലുതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ സത്സംഗത്തിൽ പങ്കെടുത്ത, പൂജാ ക്ലാസ്സിലൊക്കെ പങ്കെടുത്തവർക്ക് അറിയാം അതിൻ്റെ ഗുണം, അതിൻ്റെ ഇമ്പോർട്ടൻസ്. അത് വളരെ അവരുടെ അനുഭവങ്ങളിൽ തന്നെ അത് മനസ്സിലായിട്ടുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടായി അതിനുശേഷം. അപ്പം ഇത് കാരണം നമ്മുടെ ഉള്ളിലെ ദേവിയുടെ വലിപ്പം വലുതാവും. ഇങ്ങനെയൊരു പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആനന്ദവനം സ്വാമിയെ പോലുള്ള ആളുകൾ വരുമ്പോൾ അതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് വളരെയധികം ഗുണം ചെയ്യും. എന്ത് റിസ്ക് എടുത്തിട്ടായാലും എന്ത് പരിപാടിയാണെങ്കിലും അത് മാറ്റി വെച്ചിട്ട് ആ ദിവസങ്ങളിൽ പങ്കെടുക്കുന്നത് തീർച്ചയായിട്ടും വളരെ വലിയ ഗുണം ചെയ്യും. അതോടൊപ്പം ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാവട്ടെ എല്ലാ വ്യക്തികൾക്കും, എല്ലാ തപോവൻ കുടുംബാംഗങ്ങളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ദേവിയുടെ നാമത്തിൽ ഈ പ്രോഗ്രാമുകളിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീമാത്രേ നമഃ.